ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് എണ്ണിയാലും എണ്ണിയാലും തീരത്തില്ല. പത്ത് കൊല്ല പതിനഞ്ച് കൊല്ല ഇരുപത്തിയൊന്ന് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. എ സി ഉൾപ്പെടെയാണ് കേട്ടോ, വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയാണ് കേട്ടോ.
ആദ്യം വരുന്ന ഫസ്റ്റ് കസ്റ്റമറിന് ഫസ്റ്റ് കസ്റ്റമറിന് നമ്മൾ ഈ വലിയ ആർക്ക് നാല് ഡൈനിങ് ടേബിൾ വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കും.
ഇത് നിങ്ങൾക്കുള്ള ഞങ്ങൾ തരുന്ന സമ്മാനമാണ് കേട്ടോ. ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന ഒരാൾക്ക് മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വി ആണ്, L E D T V ആണ് നിങ്ങൾക്ക് സമ്മാനമായി തരുന്നത്.
കൊടുക്കുമോ?
ഇവിടെ ഫർണിച്ചർ മാത്രമല്ല ഇലക്ട്രോണിക്സും ഉണ്ട്, എല്ലാം ഒരു കുടക്കീഴിൽ.
അതെല്ലാം ഒരു കൂടെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഐറ്റം.
അതെ അതെ, മുപ്പത്തിനാല് തൊള്ളായിരമേ ഉള്ളൂ.
ഏഴ് ഐറ്റത്തിന് വിലയെന്ന് പറഞ്ഞാൽ
ഇരുപത്തി എട്ടാണ്.
ഓക്കെ
നമുക്ക് ക്രിസ്മസിൻ്റെ ഓഫർ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
വെറും പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരം.
അപ്പോൾ ഒന്ന് മേടിച്ച ഒന്നല്ല രണ്ടാണ് സമ്മാനം.
അതെ അതെ.
ഇക്കാ നമസ്കാരം.
നമസ്കാരം.
ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ, അടിപൊളി അഡാർ ഓഫറുമായിട്ടാണ് നമ്മുടെ കുന്നിക്കോട് എസ് എസ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയൊരു കോംബോ എന്ന് പറഞ്ഞാൽ ഫർണിച്ചർ മാത്രമല്ല ഇലക്ട്രോണിക്സും ഫർണിച്ചറും ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഐറ്റവും.
അതെ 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 അതെ
അത് ഏറ്റവും വലിയൊരു കോംബോയാണ്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
തീർച്ചയായിട്ടും. അഞ്ചുക്ക് മൂന്നിൻ്റെ ഡൈനിങ് ടേബിൾ, പിന്നെ അതേപോലെ ഈ ഒരു സെറ്റ് വരുന്നുണ്ട്, ടീപ്പോ വരുന്നുണ്ട്, ഫ്രിഡ്ജ് വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്, ടി വി വരുന്നുണ്ട്, ടി വി യൂണിറ്റ് വരുന്നുണ്ട്, അലമാര വരുന്നുണ്ട്, കട്ടിൽ വരുന്നുണ്ട്, മെത്ത വരുന്നുണ്ട്, മറ്റേ ബെഡ്റൂം സെറ്റ്, ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, ബെഡ് സൈഡ് വരുന്നുണ്ട്, ദിവാൻ കോട്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാം ചേർത്താണ് ഈ റേറ്റ്
അതായത് ഇരുപത്തിയൊന്ന് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
വെറും ഇരുപത്തയ്യായിരം.
ഇരുപത്തൊന്ന് ഐറ്റം മേടിക്കുമ്പം അത് മാത്രമല്ല ഞങ്ങൾ തരുന്നത്, ഈ ഒരു അഞ്ച് വർഷ വാറണ്ടിയുള്ള ബി പി എല്ലിന്റെ മിക്സിയാണ് സമ്മാനമായി തരുന്നത്.
അതെ, അത് തീർച്ചയായിട്ടും.
ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് ന്യൂ ഇയറിന്റെ നിങ്ങൾക്കുള്ള സമ്മാനം കേട്ടോ. അപ്പം അടിപൊളി അഡാർ ഓഫറാണ് കേട്ടോ. എ സി ഉൾപ്പെടെയാണ് കേട്ടോ, വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയാണ് കേട്ടോ. അടുത്ത ഐറ്റം എന്താണ്?
അതെ അതെ. അത് നമ്മൾ ഈ അലമാരയുണ്ട്, വാർഡ്രോബിൻ്റെ അലമാര, അത് നല്ലൊരു ഓഫർ ഇട്ടേക്കുന്നത്.
ഓക്കെ ഓക്കെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആണ്.
അതായത് ഒന്നിനൊന്ന് ഫ്രീ. അതെ അതെ, പതിനെട്ട് തൊള്ളായിരമേ ഉള്ളൂ.
എന്താണ് ഇതിന്റെ റേറ്റ്? ഓക്കെ,
പിന്നെ ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്, ഈ ഒരു മെത്തയും രണ്ട് പില്ലോയും.
ഒരു അലമാര മേടിച്ചാൽ ഒരു അലമാര സൗജന്യം എന്ന് മാത്രമല്ല ഒരു മെത്തയും ഫ്രീ ആണ്.
തീർച്ചയായിട്ടും.
പത്ത് വർഷം വാറണ്ടിയുള്ള ഈ അലമാരയുടെ വില എന്ന് പറഞ്ഞാൽ വെറും അഞ്ച് തൊള്ളായിരം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഐറ്റം.
അതെ അതെ, മുപ്പത്തിനാല് തൊള്ളായിരമേ ഉള്ളൂ.
ഏഴ് ഐറ്റത്തിന് വിലയെന്ന് പറഞ്ഞാൽ വെറും മുപ്പത്തിനാല് തൊള്ളായിരം. എന്ത് വാറണ്ടി ഉണ്ട് നമുക്കിന്?
അതെ അതെ, പത്ത് വർഷം വാറണ്ടി ഉണ്ട്. ആ വാറണ്ടി ഉണ്ട്.
പത്ത് വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ സാധാരണക്കാരൊക്കെ വീട് വെച്ച് പാല് കാച്ചാനായിട്ടൊക്കെ ഗൃഹപ്രവേശനത്തിനായി കാത്തിരിക്കുന്ന സാധാരണക്കാർക്ക് പറ്റിയൊരു ഓഫറാണ് ഇത്. വരുമ്പം
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് പതിനേഴ് തൊള്ളായിരമേ ആകത്തുള്ളൂ.
മാർബിൾ ടോപ്പാണ്.
മാർബിൾ ടോപ്പാണ്, നാല് ചെയർ ഉൾപ്പെടെ കേട്ടോ.
ഓക്കെ, നാല് ചെയർ ഉൾപ്പെടെ അല്ലേ?
ഓക്കെ ഓക്കെ, ലേറ്റസ്റ്റ് വെറൈറ്റി മോഡലാണ് ഇത്.
വെറൈറ്റി ആയില്ലേ? എനിക്കൊന്ന് സ്ലൈഡിങ് ആണല്ലേ?
ആ സ്ലൈഡിങ്. അപ്പോഴത്തെ അതെ അതെ
സ്ലൈഡിങ് അലമാരയാണ്. ഓക്കെ, മനോഹരമായ രീതിയിലാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
എന്താണ് ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് എന്ത് വരും?
ഇത് നമ്മൾ നാൽപ്പത്തൊമ്പതാണ് ഇപ്പോഴത്തെ ഓഫർ ടൈം മുപ്പത്തിരണ്ടായിരം രൂപ, വെറും മുപ്പത്തിരണ്ടായിരം രൂപ.
ആ മുപ്പത്തിരണ്ടായിരം രൂപ. നാൽപ്പത്തി ഒൻപതിനായിരം രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന ഈ ഒരു അലമാരയുടെ ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടായിരം.
ഇതെടുക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഫ്രീ ഒരു സീലിംഗ് ഫാനും കൊടുക്കുന്നുണ്ട്.
ഓ, ഇതിനൂടെ ഫാനും കൊടുക്കുന്നുണ്ട്.
സീലിംഗ് ഫാൻ ഇതിനും പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
അപ്പോൾ എന്ത് വാറണ്ടി ഇതിന് കൊടുക്കുന്നുണ്ട് നമ്മൾ?
സ്റ്റീൽ അലമാരയ്ക്ക് നല്ല ഓഫറുണ്ട്, വെറും ആറ് തൊള്ളായിരം ഉള്ളൂ ആ സ്റ്റീൽ അലമാര.
ഓ, ആറ് തൊള്ളായിരമേ ഉള്ളൂ ഈ ഒരു അലമാരയുടെ വില.
ഈ വലിയ അലമാര, ആറ് അടി അലമാര, സ്റ്റീൽ അലമാര ഒരു ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരം. കണ്ടാലും കണ്ടാലും മതി വരാത്ത തരത്തിൽ നമ്മുടെ ബെഡ്റൂം സെറ്റുകൾ ഇങ്ങനെ ഒരുക്കിയിരിക്കുകയാണ്.
അതെ, നിരത്തി വെച്ചേക്കുക.
എന്തൊക്കെ ഇതിന്റെ വില വരുന്നത്?
ഇത് വരുമ്പോഴത്തേക്ക് ഈ ബെഡ്റൂം സെറ്റ് ക്യൂൺ സൈസ് ആറേകാൽ അഞ്ച് കട്ടില്, ടൂ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്. അങ്ങനെ ഈ ബെഡ്റൂം സെറ്റ് വെറും പത്തൊമ്പത് തൊള്ളായിരം ഉള്ളൂ.
വെറും പത്തൊമ്പത് തൊള്ളായിരം. അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഐറ്റം.
വെറും പത്തൊമ്പത് തൊള്ളായിരം.
ഒരു ബെഡ്റൂം സെറ്റിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും പത്തൊമ്പത് തൊള്ളായിരം.
പത്ത് വർഷം വാറണ്ടി.
പത്ത് വർഷത്തെ വാറന്റിയും കൊടുക്കുന്നുണ്ട് നമ്മുടെ എസ് എസ്. അതായത് ഒരു ക്യൂൺ സൈസ് കട്ടില്, ഒരു ടൂ ഡോർ അലമാര, മനോഹരമായ ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും പത്തൊമ്പത് തൊള്ളായിരം. ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. ഈ വാർത്ത കണ്ട് ആദ്യം വരുന്ന കസ്റ്റമറിന് മുപ്പത്തിരണ്ടായിരം രൂപ കൊടുത്തോണ്ടിരുന്ന ഈ ഒരു ആറ് ചെയറിന്റെ ടേബിള് തേക്കാണ്, ഞങ്ങൾ തരുന്നത് വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക്.
അതെ അതെ അതെ.
ഇരുപതിനായിരം രൂപ കുറച്ച്.
തീർച്ചയായും കൊടുക്കുക.
ആദ്യം വരുന്ന കസ്റ്റമറിനേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഏറ്റവും ആദ്യത്തെ കസ്റ്റമർ ആവാൻ ശ്രമിക്കുക. ഈ ഒരു അടാറ് സാധനം നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. എന്ത് വാറണ്ടി കൊടുക്കും നമ്മളിതിന്?
പത്ത് വർഷം വാറണ്ടി.
അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ കുന്നിക്കോട് എസ് എസിലേക്ക് ഓടി വായോ, ഇത് കൊണ്ടുപോകും. എല്ലാ മോഡലും ഉണ്ട് നമ്മുടെ.
എല്ലാ മോഡലും നമുക്ക് ഉണ്ട്. ഗ്രാനൈറ്റ് ഉണ്ട്. അതുകൊണ്ട് അകത്തോട്ട് ചെയർ കയറ്റി ഇടും. നമുക്ക് സ്ഥലം പരിധി ഉള്ളവർക്ക് നല്ലൊരു മോഡലായിരുന്നു.
ഓക്കെ
ആറ് ചെയർ വരുന്ന അകത്തോട്ട് കയറാം. അതിന് നാല് ചെയറുണ്ട്. എല്ലാം നമുക്ക് വളരെ വിലക്കുറവ്. നമുക്ക് പത്ത് വർഷം വാറണ്ടിയിൽ നമുക്ക് ഇരുപത്തി എട്ടാണ്.
ഈ ഒരു ഐറ്റത്തിന് എന്ത് വില വരും? Okay.
ക്രിസ്മസിന്റെ ഓഫർ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
വെറും പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരം.
അത് പത്തൊമ്പത് തൊള്ളായിരം, ഇത് ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ഇരുപത്തിരണ്ട് തൊള്ളായിരം. പിന്നെ ഫുള്ള് തേക്ക് വേണോ?
ഓക്കെ.
ഇരുപത്തി ആറ് തൊള്ളായിരം.
തേക്കിന് ഇരുപത്തി ആറ് തൊള്ളായിരം ഉള്ളൂ.
ഇരുപത്തി ആറ് തൊള്ളായിരം.
എന്ത് എന്ത് വാറണ്ടി?
പത്ത് കൊല്ലം വാറണ്ടി, റീപ്ലേസ്മെന്റ് വാറണ്ടി, മാറി കൊടുക്കും.
പത്ത് വർഷം.
ഇതിന്റെ ഓഫർ താണ്ട് നമുക്ക് ഡബിൾ കോട്ട് കട്ടിലും ഡബിൾ കോട്ട് മെത്തയും രണ്ട് പില്ലോയും ഏഴ് തൊള്ളായിരം.
Okay. വെറും ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം.
അതായത് ഒരു കട്ടിൽ മേടിച്ചാൽ മെത്ത, മെത്തയും തലയണ ഫ്രീ ആണ്.
മെത്തയും തലയണയും ഫ്രീ. ഏഴ് തൊള്ളായിരം. അതിന്റെ ഫാമിലി കോട്ടുണ്ട്.
ഓക്കെ.
വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് എടുക്കാം.
വെറും പന്ത്രണ്ട് തൊള്ളായിരം.
കട്ടില്, മെത്ത, രണ്ട് പില്ലോ.
രണ്ട് പില്ലോ.
പന്ത്രണ്ട് തൊള്ളായിരം.
പന്ത്രണ്ട് തൊള്ളായിരം. അതും പത്ത് വർഷം വാറണ്ടി.
പത്ത് വർഷം വാറണ്ടി തരാം. അതാണ് നമുക്കിവിടെ ദിവാൻ കോട്ടുകളുടെ ഇഷ്ടം പോലെ മോഡൽ മോഡലുണ്ട്. ഇഷ്ടം പോലെ കളറുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് നോക്കി എടുക്കാം. വെറും അഞ്ച് തൊള്ളായിരം മുതൽ പത്ത് വർഷം വാറണ്ടിയിൽ എടുക്കാം.
വെറും അഞ്ച് തൊള്ളായിരം.
അഞ്ച് തൊള്ളായിരം, പത്ത് വർഷം വാറണ്ടി. പ്രീമിയം സെറ്റുകളും എല്ലാം നമുക്ക് ബഡ്ജറ്റിനനുസരിച്ചുള്ള സെറ്റുകളും എല്ലാം ഉണ്ട്.
ഏതൊരു സാധാരണക്കാരന് വേണ്ട സാധനം ഇവിടെ ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതിന്റെ വില എന്താണ്? ഒരു വെറും പന്ത്രണ്ട് തൊള്ളായിരം.
നമുക്ക് വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം. പന്ത്രണ്ട് തൊള്ളായിരം. ഫൈവ് സീറ്റ് വരുമ്പോൾ ഇതിന്റെ തന്നെ ഫൈവ് സീറ്റ് വരുന്ന പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം.
അങ്ങോട്ട് നോക്കിക്കോ, എത്ര മോഡൽസ് ആണ് കിടക്കുന്നത്. ഏത് വിലയിലുള്ളതും മനോഹരമായ സോഫകൾ അല്ലേ? അപ്പോൾ നമുക്ക് ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട്?
ഇത് നമ്മൾ അറുപത്തൊമ്പതിനായിരം രൂപ വിലയുള്ള സെറ്റാണ്.
ഓക്കെ.
പ്രീമിയം സെറ്റ്, നമുക്ക് ഫുള്ള് സ്പ്രിങ് വരുന്ന, ഡൂറോ ഫ്ലെക്സിന്റെ ഫോം വരുന്ന.
കളർ ചേഞ്ച് വല്ലതും ഉണ്ടോ ഇതിന്റെ?
കളർ ചേഞ്ച് ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ.
നമുക്ക് ഇത് വെറും നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് എടുക്കാം.
എന്ത് വാറണ്ടി കൊടുക്കും?
പത്ത് വർഷം.
പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
പത്ത് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി.
അറുപത്തൊമ്പതിനായിരം രൂപ കൊടുത്തോണ്ടിരുന്ന ഈ ഒരു സോഫയുടെ ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ വെറും നാൽപ്പത്തിരണ്ടായിരം രൂപ.
നാൽപ്പത്തിരണ്ടായിരം രൂപ.
പത്ത് വർഷത്തെ വാറണ്ടി. ഇത് എസ് എസ് ഇരുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. ഇത് നമ്മൾ എന്ത് വില കൊടുക്കും?
ഇത് നമുക്കൊരു മുപ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
വെറും മുപ്പത്തിരണ്ടായിരം രൂപ.
സ്റ്റോണൊക്കെ വരുന്ന അടിപൊളി നല്ല മോഡൽ.
എന്ത് വാറണ്ടി ഉണ്ട്?
പത്ത് വർഷം. ഞാൻ പറഞ്ഞു, വാറണ്ടി എല്ലാം നമുക്ക് പത്ത് വർഷം വാറണ്ടി കൊടുക്കാം.
നമ്മുടെ പ്രേക്ഷകർക്കുള്ള ഒരു അടാർ ഓഫറാണ്. ആദ്യം വരുന്ന കസ്റ്റമറിന് ഒറ്റ പീസേ ഉള്ളൂ. നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
എത്ര രൂപയ്ക്ക് വേണം?
ഒരു മുപ്പതിനായിരം രൂപ കുറച്ച് കൊടുക്കാൻ പറ്റുമോ? ഏ മുപ്പത്തൊമ്പത് രൂപയ്ക്ക്.
മുപ്പത്തൊമ്പത് രൂപ കൊടുക്കാം. കൊടുക്കാം.
ഇത് കണ്ട ആദ്യം വരുന്ന പ്രേക്ഷകർക്ക് അറുപത്തി ഒൻപതിനായിരം രൂപ ഈ സെറ്റിയുടെ നമ്മൾ എസ് എസ് തരുന്ന വിലയെന്ന് പറഞ്ഞാൽ വെറും മുപ്പത്തൊമ്പതിനായിരം രൂപ.
മുപ്പത്തൊമ്പത് രൂപ കൊടുക്കാം.
മുപ്പതിനായിരം രൂപ കുറച്ചാണ് ഈ ഒരു സോഫ തരുന്നത് കേട്ടോ.
ആദ്യം വരുന്നവർക്കേ ഉള്ളേ.
ആദ്യം വരുന്നവർക്കേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ കസ്റ്റമർ ആവാൻ ശ്രമിക്കുക കേട്ടോ. കാലം മാറി. ഇപ്പം ഒരു ടി വി യൂണിറ്റ് ഇല്ലാത്ത വീടില്ല.
വീടില്ല.
അതായത് ഇത് വെക്കുന്നത് അതിമനോഹരമാണ്.
അതെ.
നമ്മുടെ ടി വി യൂണിറ്റിന്, ഈ ഒരു ടി വി യൂണിറ്റിന്റെ വില എന്ന് പറഞ്ഞാൽ?
നമുക്ക് ഇത് നമുക്ക് അമ്പത്തഞ്ച് ഇഞ്ച് ടി വി വരെ ഇരിക്കും.
അമ്പത്തഞ്ച് വരെ ഇരിക്കും.
ഇരിക്കും.
എന്ത് വില വരണം അതിന്?
നമുക്ക് വെറും എട്ട് തൊള്ളായിരം.
വെറും എട്ട് തൊള്ളായിരം.
എട്ട് തൊള്ളായിരം.
തീർന്നിട്ടില്ല, ഏഴ് തൊള്ളായിരത്തിന്റെ ഉണ്ട്. പല വിലയ്ക്കുള്ള ടി വി യൂണിറ്റുകൾ പല മോഡൽ എസ് എസിലുണ്ട്. നിങ്ങളൊന്ന് വരിക, വന്നൊന്ന് കാണുക. ഇവിടെ ഇവിടെ നിറയെ സ്റ്റഡി ടേബിൾ ആണ്.
സ്റ്റഡി ടേബിളുകളുടെ ഒരു വിശാലമായ ഒരു ശേഖരം തന്നെ നമുക്കുണ്ട്. നമുക്ക് അതെ അതെ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
കണ്ടാലും കണ്ടാലും മതി വരത്തില്ല. ഏത് മോഡൽ വേണോ? വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ.
രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മോഡലും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
അതെ അതെ.
ഏത് മോഡൽ വേണോ ഇങ്ങോട്ട് വന്നാൽ മതി.
ഏത് മോഡൽ വേണോ നമുക്ക് എടുക്കാം. പിന്നെ പൂജാ stand, office table, office chair, എല്ലാ മോഡലും നമുക്കുണ്ട്.
okay okay നമ്മൾ എസ് എസിന്റെ ഫർണിച്ചർ മൊത്തം കണ്ടു.
ആ അതെ, നമ്മൾ കാണാൻ പോകും.
ഇനി ഇലക്ട്രോണിക്സ് ആണ് കാണാൻ പോകുന്നത്.
ഇലക്ട്രോണിക്സ് ഇഷ്ടം പോലെ ഇരിക്കുന്ന ഇവിടെ. വാഷിംഗ് മെഷീൻസ് നമുക്ക് fully automatic top load washing machine നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ നമുക്ക് വരുന്നത് പന്ത്രണ്ട് തൊള്ളായിരം. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വരുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോൾ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഉണ്ട്. Fully automatic front load washing machine ഉണ്ട്. സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോഴത്തേക്ക് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്നുള്ളൂ.
വെറും പത്തൊമ്പത് തൊള്ളായിരം.
അതെ, എല്ലാത്തിനും നമുക്ക് രണ്ട് വർഷം ഫുൾ വാറണ്ടി, പിന്നെ മോട്ടോർ വാറണ്ടി അഞ്ച് വർഷമുള്ളതുകൊണ്ട് പത്ത് വർഷമുള്ള പന്ത്രണ്ട് വർഷമുള്ളതുണ്ട്.
ആ,
മൈക്രോവൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏതാണ്ട് ഒരു ഏഴ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്ത മൈക്രോവൻസ് നമുക്ക് അവൈലബിൾ. അതുപോലെ എയർ ഫ്രയർ, ഏറ്റവും കൂടുതൽ പോകുന്ന സാധനം എയർ ഫ്രയർ എന്ന് പറയുന്നത്.
എയർ ഫെയറാണ്
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോൾ ഇതിന്റെ ആക്ച്വൽ വില എന്ന് പറയുന്നത് നമുക്ക് എണ്ണായിരത്തി സംതിങ് വില വരുന്ന സാധനമാണ്.
വില വരുന്നേ
ഓഫറിലാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരം രൂപയുള്ളൂ, വൺ ഇയർ വാറണ്ടി ഉണ്ട്. നമുക്ക് മൈക്രോവൻസ് ഒക്കെ സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യുന്ന മൈക്രോവൻ അവൈലബിൾ ആണ്. അതായത് കിച്ചൺ അപ്ലയൻസസ് എല്ലാം നമുക്ക് ഒരു വീണ്ടും അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങൾക്ക് ഏതാണ്ട് ടെൻ പെർസെന്റ് മുതൽ സിക്സ്റ്റി പെർസെന്റ് ഓഫറോട് നമ്മൾ കൊടുക്കുകയാണ്. ചിമ്മിനി ഹോം ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ ചിമ്മിനിയും ചിമ്മിനി രണ്ട് ബർണർ ഗ്ലാസ് ടോപ്പ് പതിനൊന്ന് തൊള്ളായിരം പതിനൊന്ന് രണ്ട് ബർണർ, അത് മൂന്ന് burner glass top gas stove ആണെങ്കിൽ പന്ത്രണ്ട് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്ന ചിമ്മിനി ഹോബ് അവൈലബിൾ ആണ്.
പതിനൊന്ന് തൊള്ളായിരം.
പെഡസ്റ്റൽ ഫാനുകളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന പെഡസ്റ്റൽ ഫാനുകൾ നമുക്ക് അവൈലബിൾ ആണ്. ടേബിൾ ഫാനുകളൊക്കെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന ടേബിൾ ഫാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന വാൾ ഫാനും നമുക്ക് അവൈലബിൾ ആണ്. പ്രഷർ കുക്കർ നമുക്ക് കസ്റ്റമർക്ക് ഇപ്പോൾ എല്ലാ വീട്ടിലും ആവശ്യമുള്ള സാധനം പ്രഷർ കുക്കർ എന്ന് പറയുന്നത്.
ഓക്കെ,
ഇപ്പൊ നമ്മൾ ഓഫർ ഉണ്ട്, രണ്ട് കുക്കർ, ഒരു മൂന്ന് ലിറ്റർ പ്രഷർ കുക്കറും ഒരു അഞ്ച് ലിറ്റർ പ്രഷർ കുക്കറും നമുക്ക് വരുമ്പോൾ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇൻഡക്ഷൻ ബേസ് ആണ്, നമുക്ക് ഇൻഡക്ഷൻ ഉപയോഗിക്കാം, ഗ്യാസിൽ ഉപയോഗിക്കാം.
ഓ അങ്ങനാണ്.
അതെ അതെ, അഞ്ച് വർഷം ബോഡി വാറന്റി ഉണ്ട്, I S I മാർക്കുള്ളത്.
അപ്പൊ കരണ്ടിലും പ്രവർത്തിക്കും, ഗ്യാസിലും പ്രവർത്തിക്കും, എവിടെ വേണമെങ്കിലും വെക്കാം കേട്ടോ.
അത് തന്നെ അത് തന്നെ അത് എവിടെ വേണമെങ്കിലും വെച്ച് ഉപയോഗിക്കാം.
നമ്മൾ വാറണ്ടി ഉണ്ടോ അതിന്?
അത് പിന്നെ അഞ്ച് വർഷം ബോഡി വാറന്റി ഉള്ള മോഡൽ. നമ്മുടെ കയ്യിൽ സീലിംഗ് ഫാൻ എല്ലാ ബ്രാൻഡും ഉണ്ട്.
ഓക്കെ,
നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ ഫാൻ വരുന്നത് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സീലിംഗ് ഫാൻ നമുക്ക് രണ്ട് വർഷം വാറന്റിയോടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്നത്.
Okay,
B L D C ഫാനുകളൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന ബി എൽ ഡി സി ഫാനുകൾ.
ആ
അയൺ ബോക്സുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന അയൺ ബോക്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, രണ്ട് വർഷം വാറണ്ടി.
രണ്ട് വർഷം വാറന്റി ഉണ്ട്. അതുപോലെ ഇൻഡക്ഷൻ കുക്കർ, ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇൻഡക്ഷൻ കുക്കർ അവൈലബിൾ ആണ്.
ഓക്കെ,
സ്റ്റീലിന്റെ ഗ്യാസ് സ്റ്റവ് രണ്ട് ബർണർ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്യാസ് വരുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമേ ഉള്ളൂ.
വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് രണ്ട് വർഷം വാറന്റിയോട് two burner stainless steel glass top gas stainless steel gas stove കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അതിന്റെ തന്നെ ഗ്ലാസ് ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ത്രീ ബർണർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് glass top three burner start ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് മൂവായിരത്തി നാ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് stainless steel gas stove start ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, കുക്കറും ഗ്യാസ് സ്റ്റോവും കോമ്പി ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് ആ പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന സിംഗിൾ ഡോർ ഫ്രിഡ്ജും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന ഡബിൾ ഡോർ ഫ്രിഡ്ജും നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ
അതുപോലെ എ സി ഒക്കെ വരുവാണെങ്കിൽ one ton inverter three star A C ഒക്കെ നമുക്ക് ഇരുപത്തിയാറ് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യുന്ന എ സി നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ
അതുപോലെ ഗ്രൈൻഡർ ഗ്രൈൻഡർ ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി സ്റ്റാർട്ട് ചെയ്യുന്ന ഗ്രൈൻഡർ ടു ലിറ്റർ അവൈലബിൾ ആണ്. Sound bar, home theatre home theatre ഒക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്ന ഹോം തിയേറ്റർ, സൗണ്ട് ബാർ ഒക്കെ വരുമ്പോൾ നമുക്ക് ഏഴ് തൊള്ളായിരത്തി സ്റ്റാർട്ട് സൗണ്ട് ബാർ, അത് നൂറ്റി നൂറ്റി നാൽപ്പത് വാട്സിന്റെ ക്ലാരിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണുള്ളത്. ഓക്കെ, അതുപോലെ മിക്സി മിക്സി ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏതാണ്ട് രണ്ടായിരത്തി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന മിക്സി നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, മിക്സി വരുമ്പോഴോ? ആ, ഇവിടെ ഫർണിച്ചർ മാത്രമല്ല ഇലക്ട്രോണിക്സും ഉണ്ട്, എല്ലാം ഒരു കുടക്കീഴിൽ.
അതെല്ലാം കൂടെ സൈക്കിളുടെ സ്റ്റാർട്ടിംഗ് മോഡലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ നമുക്ക് ബി എസ് എയുടെ സൈക്കിളുണ്ട്, അതുപോലെ ഹെർക്കുലീസ് സൈക്കിൾ ഹെർക്കുലീസ് സൈക്കിൾ കുഞ്ഞു ഒരു കുട്ടികളുടെ ഒരു സൈക്കിളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മൂന്ന് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്ന സൈക്കിൾ നമുക്ക് അവൈലബിൾ ആണ്. ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് നമുക്ക് ഒരു മൂന്ന് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്താണ്ട് നമുക്ക് ഇരുപത്തിനാലായിരം രൂപ വരെയുള്ള സൈക്കിൾ നമുക്ക് അവൈലബിൾ ആണ്. അത് നോർമൽ സൈക്കിളും ഉണ്ട്, ഇരുപത്തിനാലായിരം രൂപ സൈക്കിൾ അവൈലബിൾ ആണ്.
മൂന്ന് തൊള്ളായിരം മുതൽ okay
അതുപോലെ നമുക്ക് അത് നോർമൽ സൈക്കിളും ഉണ്ട്, വിത്ത് ഗിയർ സൈക്കിളും എല്ലാ എല്ലാ ടൈപ്പും ഉണ്ട്. അത് നമുക്ക് ഹെർക്കുലീസും ചെയ്യുന്നുണ്ട്, ബി എസ് ഐ നമ്മൾ ചെയ്യും. ഒരു സൈക്കിൾ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് pump, bell, lock free. ഈ മോഡൽ ആറ് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്ന തയ്യൽ മെഷീൻ നമുക്ക് അവൈലബിൾ ആണ്. അതെ, with warranty, two year warranty.
okay with warranty. Okay
അതിൽ നമുക്ക് ഉഷയുണ്ട്, സിംഗറുണ്ട്, മെറിറ്റ് ഉണ്ട്, മൂന്ന് ബ്രാൻഡുണ്ട്.
okay
അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസ് ഉപയോഗിച്ച് ജാക്ക് ടൈപ്പുള്ള തയ്യൽ മെഷീനും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഏത് വേണമെന്നനുസരിച്ച് കസ്റ്റമർക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്.
അവൈലബിൾ ആണ് അല്ലേ? എല്ലാം പക്ക കമ്പനി സാധനം.
എല്ലാ ടൈപ്പും ഉണ്ട്, എല്ലാ പക്കാ കമ്പനീസാണ്. വിത്ത് വാറന്റിയോട് കൂടി നമ്മൾ കൊടുക്കും. കൂളറൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു നാല് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്ന കൂളർ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ടവർ ഫാൻ ഉണ്ട്. ടവർ ഫാൻ ഒക്കെ വരുമ്പോൾ നമുക്ക് രണ്ട് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്ന ടവർ ഫാൻ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ
ഇൻവെർട്ടർ ബാറ്ററീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനാറ് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്ന ഇൻവെർട്ടർ ബാറ്ററീസ് നമുക്ക് അവൈലബിൾ. വാട്ടർ പ്യൂരിഫയർ ഒക്കെ നമുക്ക് മാനുവൽ ടൈപ്പ് ഉണ്ട്, ഇലക്ട്രോണിക്സ് ടൈപ്പ് ഉണ്ട്.
ഓക്കെ
മാനുവൽ ടൈപ്പ് ഒക്കെയാണ് നമുക്കൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇലക്ട്രോണിക്സ് ടൈപ്പ് ആണെങ്കിൽ നമുക്കൊരു ആറ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമുക്ക് ഡയറക്റ്റ് ലൈനിൽ കൊടുക്കുന്ന ടൈപ്പ് വാട്ടർ പ്യൂരിഫയർ നമുക്ക് അവൈലബിൾ ആണ്. അതെ, ശുദ്ധമായ വെള്ളം കുടിക്കാം.
ശുദ്ധമായ വെള്ളം കുടിക്കാം.
L E D T V ഒക്കെ നമുക്ക് ആറ് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്ന L E D T V available available ആണ്.
വെറും ആറ് തൊള്ളായിരം.
വെറും ആറ് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇരുപത്തിനാല് ഇഞ്ച്, മുപ്പത്തിരണ്ട് ഇഞ്ച്, നാൽപ്പത്തി മൂന്ന്, അമ്പത്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച് ടി വി വരെ നമുക്ക് അവൈലബിൾ ആണ്. അത് നോർമൽ ടി വിയിലുണ്ട്, സ്മാർട്ട് ടി വിയിലുണ്ട്, ഫോർ കെ ഉണ്ട്, യു എച്ച് ഡി ഉണ്ട്, ക്രിസ്റ്റൽ യു എച്ച് ഡി, എല്ലാ ടൈപ്പ് മോഡലും നമുക്ക് അവൈലബിൾ.
നമ്മൾ കഴിഞ്ഞ വർഷം മിക്സിയാണ് കൊടുത്തത്, ഇപ്രാവശ്യം
അതെ അതെ എൽ ഇ ഡി ടി മുപ്പത്തിരണ്ട് എൽ ഇ ഡി കൊടുക്കുക
കണ്ടോ, ഇത് നിങ്ങൾക്കുള്ള ഞങ്ങൾ തരുന്ന സമ്മാനമാണ് കേട്ടോ. ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന ഒരാൾക്ക് മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വി ആണ്, L E D T V ആണ് നിങ്ങൾക്ക് സമ്മാനമായി തരുന്നത്.
കൊടുക്കുക.
അപ്പോൾ ഷെയർ ചെയ്യുക, നല്ല കമന്റ് ഇടുക.
അതെ അതെ അതെ.
ഇത് നിങ്ങൾക്ക് എസ് എസ് തരുന്ന ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമാണ് കേട്ടോ.
വാക്വം ഒരു വീട്ടിലേക്ക് അത്യാവശ്യമുള്ള വാക്വം ക്ലീനർ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട് ഏതാണ്ട് ഇരുപത് ഇരുപത്തിനാലായിരം രൂപ വരെ വാക്വം ക്ലീനർ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ റോബോട്ടിക് ടൈപ്പ് വാക്വം ക്ലീനർ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സാധനം അതും നമുക്ക് അവൈലബിൾ ആണ്. റോബോട്ടിക് ടൈപ്പ് ഇവിടെ കസ്റ്റമർക്ക് റോബോട്ടിക് ടൈപ്പ് ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് മോഡൽ നമുക്ക് വരുമ്പോൾ ഏതായാലും മൂവായിരത്തി തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന വാക്വം ക്ലീനർ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഏതാണ്ട് രണ്ട് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വാട്ടർ വാട്ടർ ഹീറ്റർ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് രണ്ട് ലിറ്റർ മുതൽ ഏതാണ്ട് പത്ത് ലിറ്റർ കപ്പാസിറ്റി വരെ വാക്വം ക്ലീനർ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ.